രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ടെൻത്ത് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അപ്പം അതിനു മുന്നേ എന്റെ സ്റ്റഡി ടേബിൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. This is my favourite place.
ദേവുന് എവിടെ പോയാലും ദേവുന് ഇവിടെ
എനിക്ക് ഈ ബെഡിൽ കിടന്ന ഉറക്കം വരില്ല. ഈ ഈ റൂമിൽ നിന്ന് സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഉറക്കം വരൂലെന്നോ?
ഇതുണ്ടോ, നമ്മള് ലാസ്റ്റത്തെ ലാസ്റ്റത്തെ സിനിമയ്ക്ക് പോയപ്പോ വാങ്ങിയ പട്ടാണി കടല ഫ്രണ്ട്സ്. പൊട്ടിച്ച കാണുണ്ടോ? ഇത് ഞാൻ പൊട്ടിച്ചതല്ല ഫ്രണ്ട്സ്, ഇത് ദിയമ്മോള് പൊട്ടിച്ചാണ്. വണ്ടർലാ പോയപ്പോ എന്റെ ഫ്രണ്ട് വാങ്ങി തന്നതാ മുട്ടായി.
എന്താ എന്താ തിന്നാത്തേ? എന്റെ ദൈവമേ, ആറ് മാസായി പോയിട്ട് വണ്ടർലേല്.
ഹായ് ഫ്രണ്ട്സ്, ഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം എനിക്കിനി രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ടെൻത്ത് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അപ്പം അതിനു മുന്നേ നമ്മളുടെ എല്ലാവരുടെയും ഒരു പരിപാടിയാണല്ലോ ഈ സ്റ്റഡി ടേബിൾ ക്ലീൻ ചെയ്യാന്നുള്ളത്. അതൊരു വർഷമായിട്ട് നമ്മൾ അതിൽ കുറെ പേപ്പറും മറ്റേ ഷാർപ്പ് ചെയ്തിട്ട് കുറെ സംഭവങ്ങളൊക്കെ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ സ്റ്റഡി ടേബിൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്, പൊടി തട്ടി എടുക്കാനുണ്ട്, പഴയ ബുക്കൊക്കെ മാറ്റി വെക്കാനുണ്ട് ഫ്രണ്ട്സ്, കവറിലാക്കി വെക്കാനുണ്ട്, പുതിയ ബുക്ക് വെക്കാൻ സ്ഥലമാണല്ലോ. അപ്പം അതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം, എൻ്റെ റൂം കാണിച്ചു തരാൻ വരും. ഇന്നലെ റിസൾട്ട് വന്നേന്നു കേട്ടോ ഫ്രണ്ട്സ്. അത് ഇന്നലത്തെ വീഡിയോയിലുണ്ടാവും. ഇന്നലത്തെ വീഡിയോ കാണാത്തവരോട് പറഞ്ഞു തരികയാണ്. ഇന്നലെ റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി. This is my favourite place. എനിക്ക് ഈ റൂം കഴിഞ്ഞിട്ടേ വേറെ ഒന്നുള്ളൂ.
ദേവുന് എവിടെ പോയാലും ദേവുന് ഇവിടെ
എനിക്ക് ഈ ബെഡിൽ കിടന്ന ഉറക്കം വരില്ല. ഈ ഈ റൂമിൽ നിന്ന്
ഉറക്കം വരൂലെന്നോ? ഈ ബെഡിൽ കിടന്നാലോ?
അല്ല, ഈ ബെഡിലല്ലാതെ വേറെ ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരൂല.
ആ അതെ,
അങ്ങനെയാണ്. അപ്പം ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിള്, അതാണ് ദിയമോളുടെ സ്റ്റഡി ടേബിള്. ഇതിപ്പോ പപ്പേന്റെ ലാപ്ടോപ്പ് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, തൽക്കാലത്തേക്കിന് വെച്ചതാണെന്ന് തോന്നുന്നു. അപ്പൊ ഇത് മുന്നിന്ന് കാണാൻ അടിപൊളി ഉസാറാണ് ഫ്രണ്ട്സ്, ഉള്ളിൽ ഉസാറാണ്.
ഉഷാറാണ്. ഭയങ്കര നീറ്റായിട്ട് വെച്ചിരിക്കുന്നു എല്ലാതും.
ഇത് ഞാൻ ഇപ്പൊ വെച്ചതല്ല കേട്ടോ, വീഡിയോ എടുത്ത് എടുക്കണതിന് പ്രമാണിച്ച് ഞാൻ വെച്ചതൊന്നല്ല. ഇത് ഇങ്ങനെ തന്നെയാണ് എപ്പോഴും, ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കല്. ഇവിടെ ഞാൻ അങ്ങനെ അലങ്കോലാക്കലില്ല. പക്ഷെ നമ്മള് ഡ്രോയിലോട്ട് വരുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ അലങ്കോലാണ്. ഇത് മാത്രല്ല കേട്ടോ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത്, ഇതും ഉണ്ട് കണ്ടോ. You just look what groceries are here കണ്ടോ, എന്തൊക്കെ ഉണ്ട് ഇവിടെ സംഭവമുള്ള ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മള് ലാസ്റ്റത്തെ ലാസ്റ്റത്തെ സിനിമയ്ക്ക് പോയപ്പോ വാങ്ങിയ പട്ടാണി കടല ഫ്രണ്ട്സ്.
What is in my bag എന്ന് പറഞ്ഞാല് ആണ്.
അമ്മ, ഇതൊക്കെ അമ്മേൻ്റെതല്ലേ?
ഇതൊക്കെ എങ്ങനെ ഇവിടെ എത്തി?
ഇത് എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. ഞാൻ തന്നെ എനിക്ക് മിക്കവാറും കൊണ്ടുവച്ചത്. ജോമെട്രി ബോക്സ്, ഇത് ഏഴാം ക്ലാസ് ജോമെട്രി ബോക്സ് ആണ് തോന്നുന്നു കേട്ടോ.
ആഹാ, not
Hrithika love മേഘന.
ആ, അത് ഋതികയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ.
യാ, ദിയമോള് കേഴ്സിയിൽ എഴുതി വെച്ചു.
ദിയമോളുടെ
എന്തിന്റെയൊക്കെ അത് മറ്റേ മറ്റേ ലുലു മാളിൽ പോകുമ്പോ ഉണ്ടാവണതുണ്ടല്ലോ, play ഏരിയ.
അതിലുണ്ടോ ദീ? ആ നോക്കട്ടെ, ഇത് എന്തൊക്കെയാ ഇത്?
ഇത് പൂവ്.
എല്ലാം ഉണ്ടല്ലോ. അച്ഛൻ എവിടെ, അമ്മ എവിടെ?
ഇതൊക്കെ എന്റെ കൈ.
നോക്കിക്കേ നോക്കിക്കേ, ഇത് നോക്കി, പെൻസില് കട്ട് നോക്കി.
മേ ചില്ലറ പൈസ ഒക്കെ എടുത്ത് വെക്കുക, അമ്പത് രൂപ. ഇതില് ഓയിൽമെന്റും മരുന്നുകളൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ പിന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് മാത്രമേ എടുത്ത് വെക്കലുള്ളൂ. ആ പിന്നെ ഞാൻ ഈ ഇത് ക്ലീൻ ആക്കണ സമയത്ത് നിങ്ങൾക്ക് വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം. എൻ്റെ ഫ്രണ്ട്സ് തന്ന കുറേ പേപ്പറുകളുണ്ട്, എന്നെ പറ്റി എഴുതിയ പേപ്പറുകൾ. എനിക്ക് ബർത്ത്ഡേക്ക് തന്ന പേപ്പർ വരെ ഉണ്ട്. എൻ്റെ
ഇതെല്ലാം കൂടെ ഒരു കവറിലിടാം.
ഗൈസ്, ആവശ്യമില്ലാത്തതൊക്കെ നമുക്ക് ഈ കവറിലോട്ട് ഇട്ട് വെക്കാം. ഇവിടെ പിടിച്ചാൽ അത് തെളിയൂല.
ഈ പെന്നിൽ മഷിയുണ്ടല്ലോ അല്ലേ? ഇതൊന്നും തെളിയാത്ത പെന്നാണോ?
ഇതുണ്ടല്ലോ, ഞാന് നോക്കുമ്പോ കൊറേ പെണ്ണ് മഷി ഉള്ളത് കാണാം. പക്ഷെ നമ്മൾ എഴുതി നോക്കണ ടൈമില് ഒരെണ്ണത്തിനും മഷിയില്ല. ഇതിലിനി കൊറേ പേപ്പർ ഇടാനുണ്ടാവൂലേ?
ആ ഉണ്ടാവും, അതവിടെ വെച്ചേര്.
ഓക്കെ, ഇത് ക്ലീൻ ആയിരിക്കുന്നു.
അല്ല,
എന്തൊക്കെയാ വരുന്നത്? ഇനി നമുക്ക് നെക്സ്റ്റ് തട്ടിലേക്ക് പോവാം. എന്റെ പഴയ ബുക്കുകൾ എല്ലാം എടുത്ത് വിറ്റ് പൈസ ഞാൻ ഷവർമ്മ.
ദേവുവിനോട് ഞാൻ പറഞ്ഞേ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞു, ദേവു ഈ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യ, പത്താം ക്ലാസ്സിലെ ബുക്കൊക്കെ എടുത്തേക്കാനുള്ളതല്ലേ, ഇപ്പം ഇതിൽ സ്ഥലമില്ലല്ലോ പറഞ്ഞു. അമ്മ റിസൾട്ട് ഒന്ന് വന്നോട്ടെ എന്നിട്ട് ചെയ്യാം.
വെക്കേഷൻ എഴുതിയ എന്ത്? ആ ആ
റിസൾട്ട് ഒന്ന് വന്നോട്ടെ അപ്പൊ എന്നിട്ട് മാറ്റാന്നാ പറഞ്ഞത്. അപ്പൊ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോ devu പറഞ്ഞു നമുക്കിതൊന്ന് ക്ലീൻ ചെയ്താലോ എന്ന് ചോദിച്ചു.
എനിക്ക് കഴിഞ്ഞ ക്രിസ് ഈ വന്ന ക്രിസ്മസ് അല്ല, അതിന് മുന്നത്തെ ക്രിസ്മസ് ഉണ്ടല്ലോ, ആ ക്രിസ്മസിന് നിങ്ങൾ തന്നൊരു ഗിഫ്റ്റ് ഇല്ലേ, ഒരു പെട്ടി, അതിൽ നിന്ന് നിങ്ങൾ തന്ന മറ്റേ പൗച്ചാണത്.
ഉം. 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 ആണോ?
ഇത് ഞാൻ ഇത് ഇപ്രാവശ്യം ഇപ്രാവശ്യമാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
ഡയറി മിൽക്ക് മൂസ്, ഇതെനിക്ക് എവിടെ നിന്നോ കിട്ടിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇത് പപ്പ എനിക്ക് വാങ്ങി, ഇത് രണ്ടും പപ്പ എനിക്ക് വാങ്ങി തന്നാണ്. ഇത് ജാം ജൂമിൽ പോയപ്പോൾ, സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങണത്, ആദ്യമായിട്ട് അവസാനം വാങ്ങിയത് ഇതാണ്. പിന്നെ അമ്മേൻ്റെ ഫേവറേറ്റ് മറ്റേ കാരക്ക മുട്ടായി, കാരക്കല്ലേ? ആ കാരക്കേനെ മുട്ടായി ഫ്രണ്ട്സ്. അപ്പം ഇത് അമ്മേൻ്റെ
അതെന്താ എഴുതിയേക്കുന്നത്?
ടു devu മോൾ ബൈ പപ്പ.
ആ അതെന്താ വെച്ചാല്
അത് ഞാനിവിടെ ഓപ്പൺ ചെയ്തപ്പം ഇത് കണ്ടു, ഒരു ഫുൾ പാക്കറ്റ്.
ദേവുവിന് ഭയങ്കര ഇഷ്ടാ അത്, എനിക്കും ഇഷ്ടാ അതെ.
എനിക്ക് അമ്മയ്ക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഒരു ഫുൾ പാക്കറ്റ്
അപ്പൊ ഞങ്ങക്ക് മൂന്ന് പാക്കറ്റ് വാങ്ങി, എനിക്കും ദിയമോക്കും ദേവുവിനും.
ദേ നോക്കും. ഈ ഒരു പാക്കറ്റിന് എത്രയാണെന്നറിയോ ഫ്രണ്ട്സ്? നല്ല വില ഉണ്ട്, അറുന്നൂറ് രൂപയാണ് ഫ്രണ്ട്സ് ഈ ഒരു പാക്കറ്റിന്. നിഹിമ തന്നതാണ്. എൻ്റെ ഏതോ ഒരു ബർത്ത്ഡേക്ക്, ഓർമ്മല്ല ഫ്രണ്ട്സ്, ഹാപ്പി ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ അല്ല, സോറി, ക്രിസ്മസിന് തന്നതാ. ഹാപ്പി എക്സ്മസ് അതിൻ്റെ നടുക്ക് എഴുതിയിട്ടുണ്ട്. ഓള് ഫുള്ള് കലാകാരിയാണ് ഫ്രണ്ട്സ്, അതുകൊണ്ട് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വരച്ചോണ്ടേ ഇരിക്കുള്ളൂ. ആ ഈ ബ്രഷൊക്കെ കാണാനല്ലേ ഇതിലെന്തോ ഉണ്ട് കേട്ടോ. ഇതൊന്ന് വാലന്റൈൻസ് ഡേ പ്രാങ്ക് തന്നതല്ലേ എനിക്ക്. ഇനി നമുക്ക് ഈ കബോർഡ് നോക്കാം ഫ്രണ്ട്സ്. ഈ കബോർഡിൽ ഇതിപ്പം എന്താ നമ്മള് സ്റ്റഡി ടേബിൾ ടൂറാണോ ചെയ്യണത്? ആ ടൂറോ?
ടൂറ് പോലെ തന്നെയാണ് ക്ലീനിങ് നടക്കും.
ഇത് രണ്ടും ഞാൻ ബുക്ക് വെക്കണ സ്ഥലമാക്കിയിട്ടില്ല. ഇവിടെ പുതിയ ബുക്ക്, പുതിയ ഡയറി ഒക്കെ. ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ ക്ലീൻ ചെയ്യാൻ. ആ ആ ഇവിടെ നമുക്ക് നോക്കാം. ഇതിന്റെ സാഡ് സ്റ്റോറീസ് ആണ്. സ്റ്റോറി അല്ല, തോട്ടുകൾ ഉണ്ടാവുമല്ലോ, അതാണിത്.
ഉം. സ്വന്തമായിട്ട് എഴുതിയതോ?
അല്ല, പ്രിന്റ് എടുത്തത്. ഓ ദൈവമേ, അച്ഛൻ കാണണ്ട. ഇത് ഞാൻ പൊട്ടിച്ചതല്ല ഫ്രണ്ട്സ്, ഇത് ദിയമ്മോള് പൊട്ടിച്ചാണ്. വണ്ടർലാ പോയപ്പോ എന്റെ ഫ്രണ്ട് വാങ്ങി തന്നതാ മുട്ടായി.
എന്താ എന്താ തിന്നാത്തെ? എന്റെ ദൈവമേ, ആറ് മാസായി പോയിട്ട് വണ്ടർലയിൽ ഇതുവരെ മുട്ട.
പക്ഷെ ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. ജനുവരി ഫെബ്രുവരി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ട്.
എന്റെ devu,
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് വരെ ഉണ്ട്.
ഈ എന്തിനാ ഇതൊക്കെ എടുത്ത് വെച്ചേക്കണ? കഴിക്ക് devu അതൊക്കെ.
ഇത് ഓർമ്മയ്ക്ക്
അമ്മേ,
ഫ്രണ്ട്സ് എട്ടാം ക്ലാസ്സിലെ ലാസ്റ്റ് ആയപ്പോൾ എഴുതിയതാണ്. ഫസ്റ്റ് മെഹറിന് എഴുതിയത്. ഡിയർ മേഘന, നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് ഒരേ ക്ലാസ്സിലാണ്. നിന്റെ കൂടെ കുറെ മെമ്മറീസ് ഒന്നും ഇല്ലെങ്കിലും നിന്റെ കൂടെ എം എസ് ക്ലാസ്സിൽ ഇരുന്നിട്ടും മിസ്സിന്റെ മിസ്സിനെ
കൊറേ ഉണ്ട് എന്നാ ഞാൻ വിചാരിച്ചത്. മിസ്സിനെ മിസ്സിന്റെ ചീത്ത കേട്ടും.
അതൊക്കെ ഒരു രസം ആയിരുന്നു. Will always miss you. അരെ വാ ഫ്രണ്ട്സ്, ആവശ്യമില്ലാത്ത പേപ്പേഴ്സൊക്കെ നമുക്ക് പുറത്ത് കൊണ്ടുപോയി വെക്കാം. കവറിലാക്കി ഇത്രയും. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഈ കെട്ട് ബുക്ക്, ഈ ലോഡ് നമുക്ക് കവറിലാക്കി വെക്കാം. എല്ലാ വർഷവും ഞാൻ ഇത് തന്നെയാണ് കേട്ടോ ചെയ്യാറ്. കഴിഞ്ഞ വർഷം നമ്മളിത് ചെയ്യണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അഞ്ച്
അത്രയുള്ളൂ? അഞ്ചോ
ആറ് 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 കിലോ.
അഞ്ച് ആറ് കിലോ ദിയമോള് എന്നും ഡെയിലി സ്കൂളിൽ കൊണ്ടുവന്നതാണല്ലോ വെയിറ്റ്. കെട്ടി വെക്കണോ?
ഓ ഫ്രണ്ട്സ്, എൻ്റെ പാൻറ്റിൻ്റെ വള്ളി കൊണ്ട് കെട്ടി വെച്ച് ഈ പാൻറ്റിൻ്റെ വള്ളിയാണ് തോന്നുന്നു കേട്ടോ.
അടി താങ്ങിക്കോ.
ശ്രീനിവാസ ഗോവിന്ദ.
നീ എന്തിനാ ഇങ്ങോട്ട് കയറി?
വീണ്ടും വീണ്ടും
ദേവുവിന്റെ എട്ടാം ക്ലാസ്സിലെ ബുക്കാണ് കേട്ടോ ഈ ചാക്കിലിരിക്കണത്. അവിടെ തന്നെ വെച്ച് ഇതിന്റെ മേളിലോട്ട് വെച്ചോ. ദിയമോളുടെ ഒന്നാം ക്ലാസ്സിലെ ബുക്കും ദേവുവിന്റെ എട്ടാം ക്ലാസ്സിലെ ബുക്കും അതിലുണ്ട്. മോള് വാ.
ഇനി താഴത്തോട്ട് എല്ലാം കഴിഞ്ഞില്ല. ഇനി ആ ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് ഡെക്കോർ റൂം ഡെക്കോർ ചെയ്യാനുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് വാതിൽമ വെക്കാനുള്ളൊരു റൂം ഡെക്കോറിന് വേണ്ടി ഞാൻ രണ്ട് ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്.
എന്താണ് നിക്കി മോൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയോ? എവിടെ നിക്ക് അതിനകത്ത് കുടുങ്ങി ഇങ്ങോട്ട് നോക്കി. വാ വാ വാ. ഓ എന്താണ്
ഇത് രാത്രിയാണ് ഇതിന്റെ ശരിക്കുള്ള ആ രാത്രി ഞാൻ ഈ ലൈറ്റ് ഇട്ടിട്ടാണ് കിടക്കല്.
രാത്രി ഇതിട്ടിട്ടല്ലേ ഈ കിടക്കല്?
എനിക്ക് ബ്ലൂ ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു വള്ളി മാതിരി വരുന്നുണ്ട്. അത് ഇവിടെ തൂക്കിടാനാണ് തോന്നുന്നത്. ഇവിടെയാണോ? അതെ. Follow your dreams. എന്നിട്ട് ബാത്റൂമിൽ ഇറങ്ങുമ്പോ ഫോളോ your dreams, ബാത്റൂമിൽ ഇറങ്ങുമ്പോ ഫോളോ
അല്ല, ഇവിടെ കിടന്ന് രാവിലെ കണ്ണു തുറന്ന് നോക്കുമ്പോ കാണും.
കണ്ണു തുറന്ന് നോക്കുമ്പോ ഫോളോ. അതെ. ഓ ഞാൻ ഫുൾ നെഗറ്റീവ് പോസിറ്റീവ്. ഇതാണ് ഞാൻ ഒരെണ്ണം വാങ്ങിയത്. ഇതിന് കുറെ തോട്ട്സ് ഉള്ളത് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇതാണ് വാങ്ങിയത്. വേറെ സംഭവം ഉണ്ട്.
അത് ചിന്ന വാങ്ങിയതാ അല്ലേ?
അല്ല, ഞാൻ വാങ്ങിയല്ല. അയ്യോ, ഇത് ഞാന് കുത്താൻ മറന്നു.
ആണോ?
ആ, ഇത് പപ്പ വാങ്ങി തന്നതാ.
വന്നേ നോക്കട്ടെ. ആണോ? ഇത് കർട്ടൻ ഇടാ എന്നിട്ട്.
ഇത് സോളാറാണ് തോന്നണേ.
ആണോ?
ആ, ലൈറ്റ് വരുമ്പോ ഇതിനത് ഉണ്ടാവില്ലല്ലോ, കത്തൂല.
നോക്കട്ടെ, ലൈറ്റ് ഇട്ടേ. ആ പോയി.
പോയില്ലേ? ഉണ്ടോ? മാജിക്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റഡി ടേബിൾ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പം ഇന്നത്തെ ഡ്യൂട്ടി സ്റ്റഡി ടേബിൾ ക്ലീനിങ് ആയിരുന്നു. ഇനി നാളത്തെ ഡ്യൂട്ടി, ഓരോ ദിവസം ഓരോ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. നാളത്തെ ഡ്യൂട്ടി എന്താ, നോട്ട് ബുക്ക്, പത്താം ക്ലാസ്സിനുള്ള നോട്ട് ബുക്കൊക്കെ വാങ്ങണം, അതാണ് നാളത്തത്. പിന്നെ ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് വരും. ഞായറാഴ്ച വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഞായറാഴ്ച നമുക്ക് എവിടെയും പോവാല്ലേ.
സത്യം പറഞ്ഞ devu സ്കൂൾ അടച്ചിട്ട് എങ്ങോട്ടും പോയിട്ടില്ല അല്ലേ?
എങ്ങോട്ടും പോയിട്ടില്ല.
ഇല്ല, കാരണം എന്താ വെച്ചാല് ദേവുവിന് ഈ
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, വീഡിയോ കാണുന്നവരോടല്ല, അമ്മേനോടാണ് എനിക്ക്, അമ്മേനോടും പപ്പേനോടാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. അല്ല, പപ്പ എഡിറ്റിങ്ങിലും പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ആ, എന്നാ അമ്മ എന്നെ കൊണ്ടുപോകും കാറില്. അമ്മയ്ക്ക് കാറോടിക്കാൻ അറിയാലോ. ഈ ഒരു ആഴ്ച എനിക്ക് ഫ്രീ ആയിട്ട്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അത് അമ്മ തന്നെ കുറെ വട്ടം പറഞ്ഞു, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് എനിക്ക് ആകെ ഒരാഴ്ച ഇരിക്കാൻ പറ്റുള്ളൂ. ബാക്കി പിന്നെ ബുക്ക് കൊണ്ടുവരും. പിന്നെ അമ്മ പറയും അറ്റ്ലീസ്റ്റ് മിനിമം ഒരു മണിക്കൂറെങ്കിലും വായിക്കണം, മിനിമം അരമണിക്കൂറെങ്കിലും ബുക്ക് വായിക്കണം എന്ന് പറയും. ആ ഒരു വർത്താനം ഇനി മൺഡേ മുതൽ വരും ഫ്രണ്ട്സ്. ഇപ്പോഴേ ഒന്ന് ബുക്ക് എന്ന് പറഞ്ഞ സംഭവം ഇപ്പൊ എൻ്റെ എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പൊ ദിയമോളെ പഠിപ്പിക്കുമ്പോൾ മാത്രം ബുക്ക് എടുക്ക് ബുക്ക് എടുക്കുക പഠിക്കുക പഠിക്കുക മാത്രം കേട്ടാൽ മതി. അപ്പേക്ക് ഇപ്പൊ എനിക്ക് കേൾക്കുന്നൊന്നുമില്ല. പത്ത് കഴിയുന്നത് വരെ ഈ ഒരാഴ്ച എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. ബാക്കി ഫുൾ എനിക്ക് ബിസി ആയിരിക്കും ഫ്രണ്ട്സ്. ആറ് ദിവസം ഞാൻ ഒരാഴ്ചയായിട്ട് കൂട്ടൂല.
ആറ് ദിവസത്തെ അഞ്ചു ദിവസം ഒന്ന് പോയി, ഇപ്പൊ അഞ്ചു ദിവസമായി.
ഇതിപ്പം ഫ്രൈഡേ ആണ്.
ആണോ?
അമ്മേ, സാറ്റർഡേ സൺഡേ മൺഡേ മൂന്നിന്റെ ലക്കി നമ്പറാണ്. ഈ മൂന്നാം എന്താ മൂന്ന് ദിവസം എന്തെങ്കിലും നല്ലത് നടന്നാ നടന്നു.
ഉം.
Helmet please. ഇത് സ്കൂട്ടി എടുക്കുന്ന കണ്ടിട്ട് ആ ചേട്ടൻ ചോദിച്ചു, ഇതിന് ലൈസൻസ് ഉണ്ട്? ഞാൻ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട വേണ്ട, ഹെൽമെറ്റ് ഹെൽമെറ്റ് വേണം, പോലീസ് പിടിക്കുന്നില്ല. ഇല്ല. ഫ്രണ്ട്സ്, ഞാൻ നിഹിമേൻ്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ നിഹിമേനോക്ക് എക്സാം നടന്നുകൊണ്ടൊക്കെയാണ്. ഇന്ന് എക്സാം കഴിഞ്ഞോട് വരികയാണ്. അപ്പം എനിക്ക് ലീവാണല്ലോ. അപ്പം ഓള് ഓളോട് ഞാൻ ഇന്നലെ വിളിച്ച് ചോദിച്ചു. ഓളോട് ഞാൻ പറഞ്ഞു ഞാൻ നാളെ അങ്ങോട്ടൊരു വരക്കം വരുന്നു. സത്യമായിട്ടും മൂന്ന് മണിക്ക് എൻ്റെ എക്സാം കഴിയാ, എപ്പോ വന്നാലും മതി, രാത്രി പോയാൽ മതി.
ടാറ്റ.
ബാ
ഞാനില്ല, പോയിക്കോ, പോയി വന്നിട്ട് കാണാം ഫ്രണ്ട്സ്.
യാ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പൊ ഇതിനായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.